കെ എസ് എസ് പി യു അടിമാലി ഈസ്റ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബമേളയും സംഘടിപ്പിച്ചു അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംഘടന അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് പി കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു സംഘടനാംഗങ്ങൾക്കിടയിൽ കൂടുതൽ സന്തോഷം പകരുക സംഘടനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ മുമ്പോട്ട് കൊണ്ടുപോകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അടിമാലിയിൽ കെ എസ് എസ് പി യു അടിമാലി ഈസ്റ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും കുടുംബമേളയും സംഘടിപ്പിച്ചത് സംഘടന അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് പി കെ സുധാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു ഇവിടെ ഞാൻ ഒരു വലിയ മുതലെന്തില്ല മുതലെന്ത സെക്രട്ടറി പറയുകയും ചെയ്യും അപ്പോ അതിനെല്ലാം നമ്മുടെ ഈ ഒരു കൂട്ടായ്മ അത് അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി നടന്നത് യൂണിറ്റ് പ്രസിഡന്റ് വി എസ് നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ രാജു സംസ്ഥാന കൗൺസിലർ പി കെ ശ്യാമള ടി പി ശ്രീനിവാസൻ എം കെ പൗലോസ് എന്നിവർ സംസാരിച്ചു നിരവധി സംഘടനാംഗങ്ങൾ പരിപാടിയിൽ സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി